തളിര് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ജൂനിയർ വിഭാഗത്തിലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തേത് അഞ്ചും ആറും ക്ലാസ്സിലെ പുസ്തകങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത്. രണ്ടാമത്തെ ചോദ്യം, യന്ത്രത്തറി അല്ലെങ്കിൽ പവർലൂം കണ്ടുപിടിച്ചത് ആരാണ്? എഡ്മണ്ട് കാർട്ട് റൈറ്റാണ് യന്ത്രത്തറി അല്ലെങ്കിൽ പവർലൂം കണ്ടുപിടിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി ആചരിച്ചു വരുന്നുണ്ട്. എന്ന് മുതലാണിത് ഇന്ത്യയിൽ ആചരിച്ചു വരുന്നത്? ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ആചരിച്ചു വരുന്നത്. നാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഖാദി പ്രസ്ഥാനം ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഖാദി പ്രസ്ഥാനം ആരംഭിച്ചത്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്. തമിഴ്നാടും കർണാടകയുമായിട്ടാണ് വയനാട് അതിർത്തി പങ്കിടുന്നത്. ആറാമത്തെ ചോദ്യം, ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കാർട്ടോഗ്രഫി എന്നതാണ് ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ എന്ന് അറിയപ്പെടുന്നത്. പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമ കോഴിക്കോട് അടുത്തുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നത് ഏതു വർഷമാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡഗാമ കോഴിക്കോട് അടുത്തുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നത്. ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ഒൻപതാമത്തെ ചോദ്യം, ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ആരുടെ വാക്കുകളാണിത്? എബ്രഹാം ലിങ്കന്റെ വാക്കുകളാണ് ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്നുള്ളത്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. പതിനൊന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭയാണ് തിരുവനന്തപുരം ആസ്ഥാനമായുള്ള കേരള നിയമസഭ. എല്ലാ വർഷവും ഏത് ദിവസമാണ് നിയമസഭാ ദിനമായി ആചരിക്കുന്നത്?
ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് എല്ലാ വർഷവും നിയമസഭാ ദിനമായി ആചരിക്കുന്നത്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിനായിരുന്നു. ആ ഏപ്രിൽ ഇരുപത്തിയേഴാണ് നിയമസഭാ ദിനമായി ആചരിക്കുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം എത്ര വയസ്സാണ്? പതിനെട്ട് വയസ്സാണ് വോട്ടവകാശത്തിനുള്ള പ്രായം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. രാജീവ് ഗാന്ധിയായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഏത് വിഭാഗത്തിൽ പെടുന്നതാണ്? ഹോമോസാപ്പിയൻസ് എന്ന വിഭാഗത്തിലാണ് മനുഷ്യവർഗം ഉൾപ്പെടുന്നത്. ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ പ്രധാന ഗുഹാകേന്ദ്രമായ ഭീംബേട്ക ഗുഹകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ് ഭീംബേട്ക ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ക്യൂണിഫോം എന്നറിയപ്പെട്ടതാണ് മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്തു സമ്പ്രദായം. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നദികൾക്കിടയിലെ പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ രണ്ട് നദികൾക്കിടയിലാണ് മെസൊപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്ന നദീതടം ഏതാണ്? നൈൽ നദീതടത്തിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത്. വിശുദ്ധമായ എഴുത്ത് എന്നർത്ഥമുള്ള പുരാതന ഈജിപ്തുകാരുടെ എഴുത്തുലിപി ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഹൈറോഗ്ലിഫിക്സ് ലിപി എന്നതാണ് വിശുദ്ധമായ എഴുത്തെന്നർത്ഥമുള്ള ഈജിപ്തുകാരുടെ എഴുത്തുലിപി. ഹൊയാങ്ഹോ നദീതടത്തിൽ രൂപം കൊണ്ട സംസ്കാരം ഏതാണ്? ചൈനീസ് സംസ്കാരമാണ് ഹൊയാങ്ഹോ നദീതടത്തിൽ രൂപം കൊണ്ടത്. ഇന്ത്യയിലെ പുരാവസ്തുക്കളുടെ ഉത്ഖനനത്തിനും സംരക്ഷണത്തിനുമായി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമായ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആരായിരുന്നു? അലക്സാണ്ടർ കണ്ണിങ്ഹാമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ. വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരം ഏതാണ്? ഹാരപ്പൻ സംസ്കാരമാണ് വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്നത്. ബുദ്ധമതം സ്ഥാപിച്ച ഗൗതമ ബുദ്ധൻ്റെ യഥാർത്ഥ പേര് എന്തായിരുന്നു? സിദ്ധാർത്ഥൻ എന്നാണ് ബുദ്ധമതം സ്ഥാപിച്ച ഗൗതമ ബുദ്ധൻ്റെ യഥാർത്ഥ പേര്.
ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങളെ ഇതിവൃത്തമാക്കി രചിച്ച the histories എന്ന കൃതി ലോകത്തെ ആദ്യത്തെ ചരിത്രകൃതിയാണ്. ആരുടേതാണീ കൃതി? ചരിത്രത്തിൻ്റെ പിതാവായ ഹെറോഡോട്ടസിൻ്റേതാണ് the histories എന്ന ലോകത്തെ ആദ്യത്തെ ചരിത്രകൃതി. റിപ്പബ്ലിക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? പ്ലേറ്റോ ആണ് റിപ്പബ്ലിക് എന്ന കൃതിയുടെ കർത്താവ്. പൊളിറ്റിക്സ് എന്ന വിഖ്യാത ഗ്രന്ഥം എഴുതിയ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിലാണ് പൊളിറ്റിക്സ് എന്ന വിഖ്യാത ഗ്രന്ഥം എഴുതിയ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ബുക്കിൻ്റെ രചയിതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ് ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ബുക്ക്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം നോക്കാം. ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത് എന്നായിരുന്നു എന്നതാണ് ചോദ്യം. ഓഗസ്റ്റ് ഏഴിനാണ് ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത്. ഉത്തരം പറഞ്ഞ ആൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. വീണ്ടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാം. ഇന്നത്തെ ചോദ്യം ഇതാണ്. വടക്കൻ കേരളത്തിലെ ഒരു അനുഷ്ഠാന കലാരൂപമാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഏതാണ് ഈ കലാരൂപം? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.